അപ്പോൾ പെട്രോൾ അടിക്കാന്ന് ഓർത്തു. അണ്ണൻ സ്വാമി ഇവിടെ ഉണ്ട്.
സ്വാമി ശരണം.
അങ്ങനെ ഇതേ ഇക്കൊല്ലത്തെ നമ്മുടെ ശബരിമല യാത്രയാണിത്. നമ്മളെല്ലാ തവണയും കടപ്പാട്ടൂർ അമ്പലത്തിൽ പോയിട്ടാണ് നേരെ ശബരിമലയ്ക്ക് പോണേ. അപ്പോൾ ഇത്തവണ അതുപോലെ തന്നെ കടപ്പാട്ടൂർ ഒന്ന് തൊഴുതിട്ടാണ് പോയത്. നമ്മളവിടെ അമ്പലത്തിൽ നിന്ന് ഇറങ്ങി നേരെ എരുമേലിക്ക് പോണ വഴിയാണ്. എരുമേലിക്ക് പോണ വഴിക്ക് അപ്പോൾ ഇവിടെ ഒരു അന്നദാ അന്നപ്രസാദം കണ്ടു. അപ്പോൾ രാവിലത്തെ പ്രസാദം ഇവിടെ നിന്നാക്കാന്ന് ഓർത്തു പോയി നോക്കാം.
അന്നദാനം മഹാദാനം എന്നാണല്ലോ.
ആണല്ലോ. അപ്പൊ ഫുൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിൽ നമ്മള് ട്രിപ്പ് ട്രിപ്പല്ല മലയ്ക്ക് പോണേ. ഇവിടെ ഭക്ഷണം ഒരു ഫ്രീ ആയിട്ടാണ് തന്നെ എന്നും പറഞ്ഞാൽ അത് മൊത്തം കളയാണ്ട് ശ്രദ്ധിക്കുക, ആവശ്യത്തിനുള്ള മാത്രം കഴിക്കുക. അവരെപ്പോഴും അത് പറയുന്നുണ്ട്. ദേ ഇവിടെ നല്ല ഇഡ്ഡലിയും സാമ്പാറും ചമ്മന്തിയും ചായയൊക്കെയാണ് നമുക്ക് രാവിലെ കിട്ടിയത്. നല്ല ടേസ്റ്റുമായിരുന്നു. ഏ നമ്മളപ്പോൾ രാവിലെ എടത്താവളത്തിൽ നിന്ന് പറഞ്ഞ പോലെ ഇഡ്ഡലി, നല്ല ഇഡ്ഡലി എങ്ങനെയുണ്ട് കഴിച്ചേ? സെറ്റാണോ? അണ്ണൻ നമുക്ക് വീട്ടിൽ നിന്ന് ഇഡ്ഡലി കൊണ്ടുവന്നിട്ടുണ്ട്. അത് നമുക്ക് കുറച്ച് കഴിയുമ്പോൾ വിശക്കുമ്പോൾ ഒന്നുകൂടെ കഴിക്കാം. നമ്മളിതേ എരുമേലിൽ വന്നു കഴിഞ്ഞാൽ ആദ്യം അയ്യപ്പൻ്റെ അമ്പലത്തിൽ കയറി തൊഴുത് നേരെ ഓപ്പോസിറ്റുള്ള നമ്മുടെ വാവരുപള്ളിയിലും കയറും. അത് കഴിഞ്ഞിട്ടാണ് അതിൻ്റെ തൊട്ടപ്പുറത്ത് വേറെ അമ്പലമുണ്ട്, അങ്ങോട്ട് പോകുന്നത്. ശബരിമലയ്ക്ക് പോകുമ്പോൾ എരുമേലിൽ വന്നു കഴിഞ്ഞാൽ എല്ലാവരും ചെയ്യണ ഒരു കാര്യമാണ് പേട്ടതുള്ളൽ. പിന്നെ അതുപോലെ ഈ ഫോട്ടോഷൂട്ടും.
ശബരിമല നിലയ്ക്കൽ എത്തിക്കൊണ്ടിരിക്കുകയാണ്. നല്ല കോടയുണ്ട്,
നമ്മൾ ഫസ്റ്റ് ടൈം ആട്ടോ ആദ്യമായിട്ട് വന്നപ്പോഴാണ്, അത്രയും കൊല്ലത്തിന് ശേഷം ആദ്യമായിട്ട് വന്നപ്പോഴാണ്
കോട കിട്ടണത്.
ദേ നിലയ്ക്കലാണ് നമ്മുടെ ബേസ് ക്യാമ്പ്. അവിടെ വണ്ടി ഇട്ടിട്ടാണ് നമ്മൾ പമ്പയിലേക്ക് പോകുന്നത്.
അത് പമ്പ എത്താറായി. അപ്പൊ രാവിലത്തെ ഫുഡ് ശംഭു ശംഭു കൊണ്ടുവന്നേണ്ടായി.
നമുക്ക് വേണ്ടി ഇഡ്ഡലി കൊണ്ടുവന്നിട്ടുണ്ട്, നല്ല കിടിലൻ ഇഡ്ഡലി. Thank you അണ്ണാ, thank you.
അപ്പൊ അത് ഇത് ശംഭു സ്വാമി അപ്പൊ ഇഡ്ഡലി കഴിച്ചിട്ട് വന്ന് വിചാരിച്ചു.
വീട്ടിലും ചമ്മന്തി ഉണ്ട്.
പേട്ട തന്നെ ഇവിടെ.
അപ്പൊ പ്ലാസ്റ്റിക് ഒന്നും ആരും ഇടരുത്, നമ്മളിത് തിരിച്ച് വീട്ടിൽ കൊണ്ടുപോകും. ഇതുണ്ടോ, ഫുള്ള് പുണ്യം പൂങ്കാവനെന്ന് സർക്കാർ പറഞ്ഞിട്ട് ഫുള്ള് പ്ലാസ്റ്റിക് ഇട്ടേക്കാണ്. പമ്പയിലെത്തി. വെള്ളം വലിയ കുഴപ്പമില്ല, കുളിക്കാൻ നോക്കാം. തണുപ്പൊക്കെ ഉണ്ടാവുമോ? ഒരു അരവിന്ദ സ്വാമിയൊക്കെ റെഡി ആയിട്ടിരിക്കുക. അണ്ണൻ സ്വാമി പോയിന്നാ പറഞ്ഞേ. അണ്ണൻ സ്വാമിയും അനന്തുസ്വാമിയും.
നമ്മളേകദേശം അഞ്ച് മണി കഴിഞ്ഞാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അപ്പോൾ നമ്മളൊരു പതിനൊന്ന് മണിയായപ്പോഴത്തേക്കും പമ്പയിലെത്തി.
പമ്പയിലൊക്കെ കുളി കഴിഞ്ഞത്
അനന്തസ്വാമി എത്തിയാണ്, ശംഭുസ്വാമി.
അനന്തുസ്വാമി ഏ പമ്പ.
നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞ് സെറ്റായി.
ഇവരാണ് ഏറ്റവും കൂടുതൽ തുണി ഇതിൽ അയച്ചോളത്. എന്തോരം കളയണേന്നറിയോ? ചുമ്മാ ഓരോ വിശ്വാസം ഉണ്ടാക്കുവാണ് ഇവരൊക്കെ.
നമ്മളങ്ങനെ അടുത്ത അന്നദാന കൗണ്ടറിൽ കയറിയുണ്ട്.
ಕೈಪಟ್ಟಣವನ್ನು അറിയിക്കുന്നു.
ചോറിനിട്ട്
ಸ್ವಾಮಿ ಶರಣಂ. ಭಗವಾನ್ ಶ್ರೀ ಅಯ್ಯಪ್ಪ ಸ್ವಾಮಿಯ ದಿವ್ಯ ದರ್ಶನ ಮಾಡಿ ಮತ್ತು ದರ್ಶನಕ್ಕಾಗಿ ಆಗಮಿಸಿರುವ ಎಲ್ಲ ಅಯ್ಯಪ್ಪ ಸ್ವಾಮಿ ಭಕ್ತಾದಿಗಳಿಗೆ ಪಂಪಾ ನದಿಯ ಪಕ್ಕದಲ್ಲಿರುವ.
പാലത്തിൽ നിന്ന് ഇറങ്ങി ഇതിലെ വരിക. അന്നദാനം എന്നൊക്കെ കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും കൊള്ളാത്ത ഫുഡായിരിക്കും അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ. പക്ഷെ അങ്ങനെയൊന്നുമല്ല, നല്ല ഡീസൻറ്റ് ഫുഡും എത്ര പ്രാവശ്യം നിങ്ങൾ ചോദിച്ചാലും പിന്നെയും പിന്നെയും തരുകയും ചെയ്യും. ഒരു വെറൈറ്റി ചോറും നല്ല കടലക്കറിയും സാലഡൊക്കെ കൂടി ഫുഡും കഴിച്ച് നമ്മുടെ ഫോണും കുറച്ച് നേരം കുത്തിയിട്ടാണ് നമ്മൾ ഗണപതി അമ്പലത്തിൽ കെട്ടിറക്കാൻ പോയത്. ചർച്ചിലേക്ക് ബുക്ക് ചെയ്തവർക്ക് മാത്രമാട്ടോ അത് ഇതിലെ പോകാൻ പറ്റുള്ളൂ. അല്ലാത്തവർ ഇവിടെ സ്പോട്ടിൽ സ്പോട്ടിൽ വന്ന് ബുക്ക് ചെയ്യണം. അപ്പൊ നല്ല ക്യൂ ഒക്കെ എടുത്ത് പിന്നെയും ഇവിടെ വന്ന് ക്യൂ നിന്ന് വെയിറ്റ് ചെയ്ത് ബുക്ക് ചെയ്യണം. ഒരു ദിവസം ലിമിറ്റും ഉണ്ട്, എത്രയാ നമുക്ക് ആ പതിനായിരം സംതിങ് അങ്ങനെ എന്തോ ആണ്. അപ്പൊ വന്നവർ മാക്സിമം ബുക്ക് ചെയ്തിട്ട് വരിക. പോകാൻ പറ്റാത്തവർക്കൊക്കെ ഇവിടെ ഡോളി ഉണ്ട്. മൂവായിരത്തി ഇരുന്നൂറ്റമ്പത് രൂപയാണ് വൺ സൈഡ്, ആറായിരത്തി സംതിങ് എന്തോ ആണ് ടു വേ. അപ്പൊ നടന്നു പോകാൻ പറ്റാത്തവർക്ക് ഡോളി ഉണ്ട്. നമ്മളിത് ഇതാണ് ഗണപതി അമ്പലത്തിലേക്കുള്ള എൻട്രൻസ്.
അരവിന്ദ സ്വാമി.
ആ സ്വാമി ശരണം. നമ്മളിത് ഗണപതി അമ്പലത്തിന്റെ അങ്ങോട്ട് കയറുന്നതിന്റെ വഴിയാണ്. അയ്യപ്പനും അയ്യപ്പനും വാവർക്ക് കിട്ടിയ അതിന്റെ ഒരു മോഡലൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്.
കെട്ട കറിച്ച് ഒരു മണിയായപ്പോ തൊട്ടും കേറാന്ന് വിചാരിച്ച് കേറാൻ പോകുന്നു.
അപ്പാച്ചിമേടിലാണ് നമ്മൾ.
അപ്പാച്ചിമേട് എത്തി. അപ്പാച്ചിമേട് സിംഹവാല.
ശരംകുത്തി എത്തി. പച്ചനാട് നടന്ന് ഇനിയിപ്പോ വലിയ അത്ര കഠിനമായിട്ടുള്ള വഴിയൊന്നുമില്ല, കുഴപ്പമില്ലാത്ത രീതിയിൽ കല്ലൊക്കെ വിരിച്ചാണ്ട് കട്ടയൊക്കെ വിരിച്ചാണ്ട് തിരക്കുണ്ട് അത്യാവശ്യം. താഴെ ഇരുപത്തഞ്ച് രണ്ടായിരുന്നായിരുന്നു നാളികേരം, ഇപ്പൊ മുപ്പതായി. അരവിന്ദ് സ്വാമിയുടെ കെട്ട് താഴെ പോയി ഗൈസ്.
സ്വാമി ഒരു ഷോട ശർബത്ത് കുടിക്കുക. ഷോട ശർബത്ത്. അണ്ണൻ സ്വാമി ഇവിടെ ഉണ്ട്. ഹരിസ്വാമി, അരവിന്ദൻ സ്വാമി. ശരംകുത്തിയൊക്കെ കഴിഞ്ഞു. മഴയുണ്ട് ചെറിയ രീതിയിൽ, പൊരിഞ്ഞ മഴ.
അടിപൊളി മഴ. അധികം ക്യൂ ഒന്നും നിൽക്കേണ്ടി വന്നില്ല. പോയി തുടങ്ങി. നമുക്ക് നല്ല മിൽക്കി മിസ്റ്റിന്റെ ബിസ്ക്കറ്റ് തന്നിട്ടുണ്ട് ക്ഷീണം കൊണ്ട്. മറക്കൊക്കെ കിട്ടി തിന്നു. ഇനി ഞാനാ നാളാ ഏതാണ്ട് നൂറ് രൂപയുടെ കൊടുക്കണേന്ന് വിചാരം. പത്ത് രൂപയുടെ മിൽക്കി മിസ്റ്റ് തരാനാണ് കിട്ടിയില്ല, തന്നില്ല അമ്മമാര്.
ഇതാണ് നമ്മുടെ ഭസ്മക്കുളം. മേളിൽ നിന്നുള്ളൊരു ടോപ്പ് വ്യൂ ആണ്. എന്തായാലും കുറച്ച് കഴിഞ്ഞ തൊട്ട് കുളിക്കാന്ന് വിചാരിച്ചുകൊണ്ടിരിക്കണു.
നമ്മളിതേ മലയെ കയറി തൊഴുത് ദേ ഇറങ്ങി തിരിച്ചു വന്നു. എന്റെ ദേ നെയ്യ നെയ്യഭിഷേകത്തിന്റെ ടിക്കറ്റ് ഒക്കെ എടുത്തിട്ടുണ്ട്. ദേ ഇവിടെയാണ് ടിക്കറ്റ് എടുക്കുന്നത്.
പത്ത് രൂപ പത്ത് രൂപ ഒരു മുദ്രയ്ക്ക്.
ഒരു ഒരു ഒരെണ്ണത്തിന് പത്ത് രൂപ. ദേ നമ്മളിവിടെ ഇനിയിപ്പോ വിരി വെക്കാനുള്ള പരിപാടിക്കാണ്, എല്ലാരും ഉണ്ട്. ഇനിയിപ്പോ പോയി വിരി വെച്ചിട്ട് വരാം. മഴയും പെയ്യുണ്ട് ചെറുതായിട്ട്.
വിശന്നപ്പോ ഒരു മസാല ദോശ പറഞ്ഞാ നല്ല ഊള മസാല ദോശ, നല്ല ഒന്നുമില്ല, വേസ്റ്റാ വേസ്റ്റ്, കട്ട വേസ്റ്റ്.
നമ്മൾ മല കയറി ചെന്നപ്പോൾ വിശന്നപ്പോഴാണ് ആ ചായ കുടിക്കാൻ പോയതാ. അപ്പോഴാണ് മസാല ദോശ കഴിച്ചത്. അതാണ് അത്ര ഫ്ലോപ്പ് പോയി. അതുകൊണ്ട് നമ്മൾ പിന്നെ നേരെ നമ്മുടെ അന്നദാനം കൊണ്ടാത്തി പോയി. നമ്മൾ എത്ര എല്ലാ തവണയും വരുന്നതുകൊണ്ട് നമുക്ക് അറിയാം എവിടെയാ സംഭവം എന്നൊക്കെ. ഇവിടെ നിന്നാണെങ്കിൽ നല്ല കഞ്ഞിയും പയറും അച്ചാറൊക്കെ കിട്ടി.
മസാല ദോശേനേക്കാളും കൊള്ളാം.
ഭക്ഷണം കഴിച്ച് നേരെ നമ്മൾ വിരി വെച്ചെടുത്ത് ചെന്ന് മുദ്രയൊക്കെ തുറന്ന് മുദ്ര പൊട്ടിക്കാനുള്ള പരിപാടിയാണ്. ഏ ഇപ്പൊ സമയം നാല് മണി. മരുന്ന് എണീച്ചിട്ടൊന്നുമില്ല. ഒരുത്തൻ ദേ ഇവിടെ കിടന്നുറങ്ങുന്നുണ്ട്, ഒരുത്തൻ ഇവിടെ ഉണ്ട്, അവനെ എണീച്ചിട്ടുണ്ട്. അണ്ണൻ, അതെ, ഒരമ്മ മറ്റേ രണ്ട് മക്കൾ. ഇവനാരാന്ന് പോലും അറിയില്ല. ആന്ധ്രയിലുണ്ടാ അണ്ണന് പിടി. ഇവിടെ ഇവിടെയാണ് വിരി വെക്കാനാണ് ഒരിടം ഉണ്ടായില്ല. പിന്നെ നമ്മള് കിട്ടിയെടുത്തൊക്കെ വിരി വെച്ച് സെറ്റ് ചെയ്തു. ഇനി പോയി അഭിഷേകത്തിന്റെ സാധനം വാങ്ങണം. നമ്മളിത് അഭിഷേകം കഴിഞ്ഞ് അവിടെ നിന്ന് വിരി വെച്ചെടുത്തുനിന്ന് ഇറങ്ങി അപ്പം അരവണയൊക്കെ വാങ്ങാൻ വേണ്ടി നിന്നു. അത് കഴിഞ്ഞ് കുറച്ച് അപ്പവും അരവണയും എല്ലാം വാങ്ങി. നിങ്ങൾക്കൊരു സർപ്രൈസൊക്കെ ഉണ്ട്, അതൊക്കെ നമ്മൾ അടുത്ത വീഡിയോയിൽ പറയാം. അത് കഴിഞ്ഞ് ഇത് തൊഴുവാൻ വന്നു. തൊഴുവാൻ കയറിക്കുമ്പോൾ ഈ അണ്ണന്മാരെല്ലാവരും അമ്മമാർ വട്ടം ചാടി കയറി ഇങ്ങനെ പോകും. നമ്മളിത് ഇത്ര നേരം ക്യൂ നിന്ന് വന്നവർ മണ്ടന്മാരും. നമ്മളിത് തൊഴുതൊക്കെ ഇറങ്ങി അവിടെ നിന്ന് ആഴിയിലേക്ക് തേങ്ങയൊക്കെ ഇട്ട് താഴെ തേങ്ങ ഉടച്ച് നേരെ മല ഇറങ്ങി.
ഇപ്പൊ സമയം രാവിലെ ഒരു ഏഴര ഉണ്ട്. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി വന്നതാണ്. നമ്മളെല്ലാം അന്നദാനത്തിന്റെ പരിപാടിയുള്ളൂ. ഇവിടെ ഇഷ്ടംപോലെ അന്നദാനം നടക്കുമ്പോൾ നമ്മൾ പിന്നെ പുറത്ത് പോയി കഴിക്കേണ്ടെന്ന് ആവശ്യമില്ല. എന്താ നോക്കട്ടെ, ഉപ്പാവും കടലക്കറിയായിരിക്കും പ്രമാദം.
ഉപ്പാവ് സാമ്പാർ, ഉപ്പാവ് സാമ്പാർ, ചിലപ്പോ ചുക്കാപ്പി ഉണ്ടാവും.
ആ ചുക്ക് കാപ്പി ഉണ്ടാവും, നോക്കാം നോക്ക്.
അപ്പോ
നല്ല ഉപ്പാവും ദേ നല്ല കടല.
കടലയോ?
കടല കടല വന്നു, കടല
അരസാമി പ്രോട്ടീൻ ഫുഡ്.
ഫുൾ പ്രോട്ടീൻ, ഉപ്പാവ് കടല പ്രോട്ടീൻ പ്രോട്ടീൻ.
തിരിച്ചു പോവാണ്. ഈ വഴി ഇത് പഴയ ബെയിലി പാലാണിത്, പഴയ ബെയിലി പാലം. ഇപ്പൊ ഈ വഴി
നിങ്ങൾ കണ്ടാണ്ടാവല്ലോ ഇതിനകത്ത് മറ്റേ പുലിയൊക്കെ ഇരിക്കണ ഒരു സംഭവം
ഇവിടെ നേരത്തെ പുലിയൊക്കെ ഇരുന്നുണ്ടായി ഒരു രണ്ടു കൊല്ലം മുമ്പ് ഈ ഇവിടെ എവിടെ ഉണ്ടായിട്ട്.
വീഡിയോ ഒക്കെ വന്നിട്ടുണ്ടായി ന്യൂസ്. നമ്മള് തിരിച്ച് മല ഇറങ്ങുവാണ്. അപ്പൊ സ്വാമിയപ്പ റോഡ് വഴിയാ പോണേ. അപ്പൊ സ്വാമിയപ്പ റോഡിൽ പോകുമ്പോഴേ കുറച്ച് കുരങ്ങൻ, സിംഹവാലൻ, ഇതാ ഈ റോട്ടിൽ നമ്മള് പോണേ. തിരിച്ചിറങ്ങണ ഈ വഴിയായിരിക്കും. എല്ലാ തവണ വരുമ്പോൾ നമ്മള് തിരിച്ചിറങ്ങണ ഈ വഴിയാ. വരുന്നതും മരക്കൂട്ടത്തുനിന്ന് ഇതിലെയാണ് വരാറ്. പക്ഷെ ഇത്തവണ മാത്രം യെസ്, ഇത്തവണ റൂട്ട്
ഒരു തവണ റൂട്ട് മാറ്റി, ഒരു തവണ പഴയ റൂട്ടാക്കി, പഴയ റൂട്ട്. ഓ പന്നി,
ಇರುಮುಡಿಯೊಂದಿಗೆ ಬರುವ ಪ್ಲಾಸ್ಟಿಕ್ಗಳು ಹಾಗೂ ತೆಂಗಿನಕಾಯಿ ಭಾಗಗಳನ್ನು ವಸ್ತ್ರಗಳಲ್ಲಿ ಕಟ್ಟಿ ಎಸೆಯುತ್ತಿರುವುದು
ഇതിലെയാണ് കേട്ടോ കൂടുതലും ട്രാക്ടറൊക്കെ പോണേ. ഫുള്ളി കോൺക്രീറ്റഡാ,
പക്ഷെ കാലിലെല്ലാം സുഖമുണ്ട്.
ಕಂಡುಬಂದಿರುತ್ತದೆ.
നല്ല ചുഖമുണ്ട്.
ಇದು ಶ್ರೀ ಕ್ಷೇತ್ರದ ಆಚಾರ ಅನುಷ್ಠಾನಗಳಿಗೆ ತದ್ವಿರುದ್ಧವಾಗಿರುತ್ತದೆ.
മല ഇറങ്ങിയ ടൈമിൽ നല്ല ക്ലൈമറ്റ് ആയിരുന്നു. മഴയൊക്കെ പെയ്ത് സെറ്റായി നിൽക്കണോണ്ട് നല്ല കോടയൊക്കെ ആയിട്ടാണ് നിന്നത്.
ദേ ഈ കാണുന്ന പാക്കറ്റ് ഫുള്ള് നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്. വീഡിയോ അപ്പം മൊത്തം കാണ്.
ഉഷാറല്ലേ?
ഏ ഇത് നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ മേടിച്ച് വെച്ചേക്കുന്നതാണ്. ഇതിന് കൂടുതൽ ഡീറ്റെയിൽസ് എന്താണെന്ന് അറിയാൻ വേണ്ടി നമ്മളെ ഇൻസ്റ്റാഗ്രാമിൽ നോക്കിയാൽ മതി. ഓക്കെ, അങ്ങനെ ദേ മലയാത്ര നമ്മൾ മല കയറി ഇറങ്ങി ദേ തിരിച്ച് ഇവിടെ എത്തിയുണ്ട്, കരിക്കിൻ്റെ ഇവിടെ എത്തിയുണ്ട്, പമ്പ എത്തി.
പമ്പയിലെത്തിയുണ്ട്,
അപ്പൊ കുഴപ്പമൊന്നും ഉണ്ടായില്ല, തൊഴുവാനൊക്കെ പറ്റി അല്ലേ?
സെറ്റാണ്. സുഖായിട്ട്.
മഴയായതുകൊണ്ട് തിരിച്ചിറങ്ങാൻ നേരത്തെ ഡോളി ഒന്നും ഉണ്ടായില്ല, എല്ലാം ലീവ് പറഞ്ഞു. എല്ലാം ഇവിടെ അടുക്കടുക്കി വെച്ചിട്ടുണ്ട്, ആരും ഉണ്ടായില്ല. നമ്മളിങ്ങനെ പമ്പ എത്തി. അതെ ചേട്ടനും അനിയനും.